അപ്പോൾ നമുക്ക് നേരിട്ട് കാര്യത്തിൽ കടക്കാം. ഈ ഇതൊരു കേന്ദ്ര സർക്കാർ കമ്പനിയാണ്. ഈ കേന്ദ്ര സർക്കാർ കമ്പനിയിലേക്ക് നൂറ്റി പതിനാല് വേക്കൻസിയിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. ഈ നൂറ്റി പതിനാല് vacancy across technical and non technical position, including stipendiary trainee, scientific assistant, technician, X-ray technician and assistant grade one ഇതവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതൊരു I T I diplo diploma graduate ആൾക്കാർക്കുള്ളൊരു അടിപൊളി സൂപ്പർ recruitment ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആണെന്നാണ് പറയുന്നത്. ഇത് ഇന്ത്യയിൽ തന്നെ ഒരു പബ്ലിക് സെക്ടർ യൂണി യൂണിറ്റിലേക്കുള്ള അപ്പോയിൻമെൻ്റ് ആണ്, നോട്ടിഫിക്കേഷനാണ്. ഇത് ഫുള്ള് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓൺലൈൻ ആപ്ലിക്കേഷൻ ആൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫിഫ്റ്റീൻ ജനുവരി ഫോർത്ത് ഫെബ്രുവരി വരെ അപ്ലൈ ചെയ്യാം ഓൺലൈനിൽ. അത് എങ്ങനെ അപ്ലൈ ചെയ്യുക, ഏത് സൈറ്റിൽ കൂടെ എന്നുള്ളതെല്ലാം നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഇത് വരുന്നത് അപ്പോയിൻമെൻറ്റ് കിട്ടുക മഹാരാഷ്ട്ര സ്റ്റേറ്റിലാണ്. നൂറ്റി പതിനാല് പോസ്റ്റാണുള്ളത്. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനിലാണ്. Fifteen January to fourth February two thousand twenty six, അതായത് ഫെബ്രുവരി നാല് വരെ ഇത് അപ്ലൈ ചെയ്യാം. അപ്പോൾ സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ as usual C B T plus interview or skill test. C B T ആകുമ്പോൾ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ്. പിന്നെ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ പല ആൾക്കാരും ജോലി അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്നിട്ട് ഈ ഇതിൻ്റെ ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുക. വാട്സാപ്പ് ഗ്രൂപ്പിലെല്ലാം ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നേക്കാൾ നല്ലത് ഇങ്ങനത്തെ ജോലി ആർക്കെങ്കിലും കിട്ടുന്ന കേസുകൾ ഷെയർ ചെയ്യുക. അപ്പോൾ ആർക്കെങ്കിലും ഒരു ഗുണം കിട്ടും. ഓക്കെ, നാളെ നിങ്ങളെ thank നന്ദി പറയും, കാരണം നിങ്ങൾ അന്ന് അയച്ച കാരണം എനിക്കവിടെ ജോലി കിട്ടിയിട്ടോ എന്നെങ്കിലും പറയും. ഓക്കെ, അപ്പോൾ നമുക്ക് കാര്യത്തിൽ കടക്കാം. അതിന് മുന്നേ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോഴാണ് ഇങ്ങനെ ഇതേപോലത്തെ വീഡിയോ ഡെയിലി ഡെയിലി ഇടാൻ പറ്റൂ. പിന്നെ ഇതിൻ്റെ പോസ്റ്റ് വൈസ് ആൻഡ് എലിജിബിലിറ്റി summary. ഇത് വന്നിട്ട് സയൻറ്റിഫിക് അസിസ്റ്റൻറ്റ് രണ്ട് വേക്കൻസിയാണുള്ള, ഡിപ്ലോമ ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് അറുപത് ശതമാനം മാർക്കോട് കൂടി, മാക്സിമം ഏജ് മുപ്പത് വർഷം മുപ്പത് വയസ്സ്. പിന്നുള്ളത് stipendiary trainee scientific assistant category one ആണിത്, പന്ത്രണ്ട് vacancy ഉണ്ട്. ഇത് വന്നിട്ട് diploma in mechanical electrical instrumentation electronics sixty percent മാർക്കോട് കൂടിയിട്ട്, അതല്ലെങ്കിൽ B S C degree bachelor in science B S C എന്ന് പറയുന്ന ഫിസിക്സ് കെമിസ്ട്രി മാത്സിൽ സിക്സ്റ്റി പെർസെൻറ്റ് മാർക്ക് കിട്ടിയിരിക്കണം. അവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അവർക്കാണെങ്കിൽ ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് വരെ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നുള്ളത് stipendiary trainee technician category two ആണ്. എൺപത്തി മൂന്ന് vacancy ഉണ്ട്, ഒരുപാട് vacancy ഉള്ളതാണ്. ഇത് വന്നിട്ട് എസ് എസ് എൽ സി, അതായത് പത്താം ക്ലാസ് അമ്പത് ശതമാനം മാർക്കോട് കൂടി പാസ്സായിരിക്കണം. I T I two year I T I or H S C science. H S C എന്ന് പറയുമ്പോൾ പ്ലസ് ടു ഫിസിക്സ്, കെമിസ്ട്രി, മാത്സോട് കൂടി പാസ്സായി ഫിഫ്റ്റി പെർസെൻറ്റ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. ഇരുപത്തിനാല് വയസ്സ് വരെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ X-ray technician, H S C science plus two പാസ്സായ ഒരു സിക്സ്റ്റി പെർസെൻറ്റോട് റേഡിയോഗ്രാഫി സർട്ടിഫിക്കേഷൻ ഉണ്ടാവണം. Two years experience, twenty five years വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ ഉള്ളത് അസിസ്റ്റൻറ്റ് ഗ്രേഡ് വൺ, അതിൽ പതിനഞ്ച് പോസ്റ്റുണ്ട്. ബാച്ചിലേഴ്സ് ഡിഗ്രി ആണ് വേണ്ടത്. അപ്പോൾ എനി ബാച്ചിലേഴ്സ് ഡിഗ്രി എടുക്കാൻ പറ്റുമോ എന്നാണ് ഇതിന്ന് മനസ്സിലാവുന്നത്. ഫിഫ്റ്റി പെർസെൻറ്റ് മാർക്കോട് കൂടി പാസ്സായിരിക്കണം. ഇരുപത്തെട്ട് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റും. പിന്നെ വേറെ കാര്യം, ഇത് ഇപ്പോൾ ഇങ്ങനെയുള്ളത് vacancy, കുറേ vacancy ഉള്ളതാണ് വീഡിയോ ആയിട്ട് ഇടുന്നത്. അതല്ലാത്ത vacancy വാട്സാപ്പ് ഗ്രൂപ്പിലാണ് ഇടുന്നത്. അതായത് പെട്ടെന്ന് നാളെ ഇൻ്റർവ്യൂ, രണ്ട് ദിവസം കഴിഞ്ഞ ഇൻ്റർവ്യൂ, അതൊന്നും വീഡിയോ ആക്കി ഇടാനുള്ള മെറ്റീരിയൽ ഉണ്ടാവില്ല. അപ്പോൾ എന്നാൽ പക്ഷേ അത് എല്ലാവർക്കും എത്തും വേണം. അതിന് വേണ്ടിയിട്ടാണ് ഈ വാട്സാപ്പ് ഗ്രൂപ്പ്. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല പല പെട്ടെന്ന് പെട്ടെന്ന് ജോയിൻ ചെയ്യാവുന്ന വീഡിയോയിൽ വരാത്ത നാളെ മറ്റന്നാളെ കേരളത്തിൽ പുറത്ത് അങ്ങനെയുള്ള ഗൾഫ്, കൂടുതൽ യു എ ഇ ആണുള്ളത്, അങ്ങനത്തെ ഈ വാട്സാപ്പ് ഗ്രൂപ്പിൽ കിട്ടും നിങ്ങൾക്ക്. ഓക്കെ, ജോയിൻ ചെയ്യുക. അപ്പോൾ അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും ജോലി അന്വേഷിക്കുന്നവർക്ക്. അതേപോലെ തന്നെ ആ ഗ്രൂപ്പിൻ്റെ ലിങ്ക് നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സ് ഗ്രൂപ്പിലേക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ അവർക്ക് അത് ഗുണം ചെയ്യും. ഓക്കെ, അടുത്തതായിട്ട് പറയാനുള്ളത് ഡീറ്റെയിൽ എലിജിബിലിറ്റി ഏജ് ലിമിറ്റ്. നേരത്തെ പറഞ്ഞ ഏജ് ലിമിറ്റ് എല്ലാം fourth February two thousand twenty six വെച്ചാണ് കണക്കാക്കുക. ഓക്കെ, അപ്പോൾ പിന്നെ പോസ്റ്റ് കാറ്റഗറി, അതായത് എയ്റ്റീൻ ടു തേർട്ടി, അത് ആൾറെഡി പറഞ്ഞതാണ്. അവിടെ വന്നാലും ഒന്നും കൂടി അവർ പറയേണ്ടത് എയ്റ്റീൻ ടു ട്വൻറ്റി ഫൈവ്, എല്ലാം എയ്റ്റീൻ കഴിഞ്ഞിരിക്കണം. പിന്നെ ഇത് ഇരുപത്തിനാല് വയസ്സ് വരെ പറ്റൂ, ഇത് ഇരുപത്തഞ്ച് വയസ്സ് വരെ പറ്റൂ. ഈ assistant grade one assistant grade വണ്ണിലേക്ക് ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞിരിക്കണം, ഇരുപത്തെട്ട് വയസ്സ് വരെ. വീണ്ടും ഒന്നുകൂടി പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. അപ്പോൾ ഇത് കൂടുതൽ ആൾക്കാർക്ക് എത്തും. അപ്പോൾ കൂടുതൽ ആൾക്കാർക്ക് ഇത് job അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ ഏജ് റിലാക്സേഷൻ എസ് ഇതുള്ള പോലെ തന്നെ S C, S T, O B C, P W D, ex servicemen as per Government of India rules പ്രകാരം നിങ്ങൾക്ക് ഇത് കിട്ടും age relaxation. Education certificate highlights: diploma post require minimum sixty percent. ഡിപ്ലോമക്കാർ apply ചെയ്യുന്നത് അവർക്ക് ഡിപ്ലോമയിൽ സിക്സ്റ്റി പെർസെൻറ്റ് ആണ്. I T I, S S C, H S C candidates need minimum fifty percent marks. Assistant grade one requires bachelor's degree fifty percent mark. ഇതാണ് അടിസ്ഥാനമായ ഇതിൻ്റെ യോഗ്യത. പിന്നെ ഇതിന് ഫീസുണ്ട്. Category general, O B C, E W S. E W S എന്ന് പറയുമ്പോൾ എക്കണോമിക്കലി വീക്കർ സെക്ഷൻ ആണെങ്കിൽ നൂറ്റമ്പത് രൂപ. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ആണുങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. പെണ്ണുങ്ങളാണെങ്കിൽ ഏത് കാറ്റഗറിപ്പെട്ട സ്ത്രീകളായിരിക്കുക ശരി, S C, S T, P W D female, ഏത് ഫീമെയിലാണ്, ഏത് വിഭാഗത്തിൽപ്പെട്ട ഫീമെയിലാണോ അവർക്ക് ഫീസില്ല, സ്ത്രീകൾക്ക് ഫീസില്ല. ഓക്കെ, പ്രത്യേകം നോട്ട് ചെയ്യുക. അത് ഞാൻ അങ്ങനെ അധികം കാണാത്തതാണ്, ഇത് അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഫീ മറ്റേ ഓൺലൈനാണ് അപേക്ഷിക്കേണ്ടത്. അത് നിങ്ങൾ ഇതിൻ്റെ താഴത്തേക്ക് വരുമ്പോൾ അത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് കാണിക്കുമ്പോൾ അതിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് വരും ഓൺലൈൻ അപ്ലൈ ചെയ്യാൻ. സാലറി പേ സ്കെയിൽ Sci scientific assistant B level six ആണെങ്കിൽ അമ്പത്തി അഞ്ചായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് വരെ സാലറി കിട്ടും. പിന്നെ other category, scientist scientific assistant അല്ലാത്ത കാറ്റഗറി എല്ലാം തേർട്ടി ഫോർ, അതായത് up to forty thousand salary വരും. ഇത് സെവൻത്ത് പേ കമ്മീഷനാണ്. എയ്ത്ത് പേ കമ്മീഷൻ ഇംപ്ലിമെൻ്റ് ആയ ഇതിലും കൂടുതൽ വരും. Salary includes basic pay plus D A plus allowance. അതായത് ആ പറഞ്ഞ സാലറി ഇതെല്ലാം ചേർന്നിട്ടുള്ളതാണ്. Selection process as usual, computer based test, objective Hindi and English, interview and skill test, document verification. Important dates ഒന്നും കൂടി അവർ പറയുന്നുണ്ട്. Online application start fifteen January start ചെയ്തു. Last date to application last date to apply fourth February, ഫെബ്രുവരി നാലാം തീയതി. അത് നാല് മണിക്ക് ക്ലോസ് ആവും, ഫോർ പി എമ്മിന്. പ്രത്യേകം ശ്രദ്ധിക്കുക. സാധാരണ എല്ലാം രാത്രി പന്ത്രണ്ടും പതിനൊന്ന് അമ്പത്തൊമ്പതിനാണ് ക്ലോസ് ആവുക. ഇതിന് ഫോർ പി എം എന്നാണ് പറയുന്നത്. Last date for P fee payment fourth February same. അത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഇതാക്കുകയുള്ളൂ. വീണ്ടും ഒന്നുകൂടി പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നാലാണ് ഇത് കൂടുതൽ ആൾക്കാർക്ക് എത്തുള്ളൂ. അപ്പോൾ കൂടുതൽ ആൾക്കാർക്ക് ഗുണം ചെയ്യും. അതേപോലെ തന്നെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ വീഡിയോ അല്ലാതെ ഒറ്റൊറ്റ അവിടെ ഇവിടെ വരുന്ന ഇത് അതിൽ പെട്ടെന്ന് ഒരു പോസ്റ്റ് രണ്ട് പോസ്റ്റൊക്കെ ഉള്ളത് വീഡിയോ ആക്കി ഇടാനുള്ള ഒരു ഇതില്ലല്ലോ, വെയിറ്റ് ഇല്ല. അത് കാരണം അത് വാട്സാപ്പ് ഗ്രൂപ്പിൽ പെട്ടെന്നിടും. അപ്പോൾ ആവശ്യക്കാർക്ക് പെട്ടെന്ന് പെട്ടെന്ന് അപ്ലൈ ചെയ്യാൻ പറ്റും. വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കിട്ടും. അതിൽ പ്രസ് ചെയ്ത് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഗുണം ചെയ്യും. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഗുണം ചെയ്യും. ഓക്കെ, ഇനി നമുക്കിത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക? How to apply ഇത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. How to apply for N P C I L. ഈ N P C I L എന്താണ്? Nuclear Power Corporation of India Limited, അതായത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള ഒരു സ്ഥാപനമാണിത്. ഓക്കെ, താരാപൂറാണ്, അതായത് മഹാരാഷ്ട്രയിൽ താരാപൂർ എന്ന സ്ഥലത്താണ്. കമ്പനീനെ പറ്റിയിട്ടൊക്കെ ഇവിടെ കുറേ എഴുതിയിട്ടുണ്ട്. Location Tarapur, operator Nuclear Power Corporation of India Limited, a public sector undertaking, അതായത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എന്നുള്ള signal first commercial nuclear power station, അങ്ങനെ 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 ഇതിനെ പറ്റിയിട്ടും കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ ആവശ്യത്തിന് വായിക്കുക. എല്ലാവർക്കും N P C I L Tarapur എന്ന് അടിച്ചാൽ തന്നെ ഗൂഗിളിൽ കിട്ടും. അപ്പോൾ അതെങ്ങനെ അപ്ലൈ ചെയ്യാം? അപ്ലൈ ചെയ്യാനുള്ള എളുപ്പ വഴി ഈ വെബ്സൈറ്റ് ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ വെബ്സൈറ്റിൽ കയറുക. അത് കഴിഞ്ഞ് find advertisement N P C L Tarapur recruitment two thousand six എന്നുള്ളത് അതിൽ കാണിക്കും. അല്ലെങ്കിൽ സെർച്ച് ചെയ്തെടുക്കുക. അതിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് നമ്പറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ അഡ്വർടൈസ്മെൻറ്റ് നമ്പറിലാണ് ഇത് കിട്ടുക. ഓക്കെ, അത് കിട്ടിക്കഴിഞ്ഞാൽ എന്താണ്? Download and read official notification. അതിപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് അതിലുള്ളത്. Click apply online, new registration. Register ചെയ്യാത്ത ആൾക്കാർ വൺ ടൈം രജിസ്റ്റർ ചെയ്യുക. Register using email I D and mobile number. Fill application form with for with correct details. Upload. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഇത് ആപ്ലിക്കേഷൻ ഓൺലൈനിൽ കയറുന്നതിൻ്റെ മുന്നേ, കമ്പ്യൂട്ടറിൻ്റെ മുന്നിൽ ഇരിക്കുന്നതിൻ്റെ മുന്നേ ഇത് റെഡിയാക്കി വയ്ക്കുക, എന്നിട്ട് അപ്ലൈ ചെയ്യാം. അതായത് ഫോട്ടോഗ്രാഫ്, സിഗ്നേച്ചർ സ്കാൻ ചെയ്ത് വയ്ക്കുക, എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റ് എല്ലാം സ്കാൻ ചെയ്ത് വയ്ക്കുക, category, experience certificate if applicable, pay applicant fee അത് അതിൽ വരുമ്പോൾ യു പി ഐ ഉപയോഗിക്കാം. Final submit, download and print application plus fee receipt, അത് നിങ്ങളുടെ കയ്യിൽ വയ്ക്കുക. അവർ വിളിക്കുമ്പോൾ അത് കാണിച്ചു കൊടുക്കേണ്ടി വരും. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫൈനൽ വേർഡ്സ്, അത് കമ്പനി എന്താണ്, അതായത് കമ്പനിയുടെ പേര് Nuclear Power Corporation of India Limited, in Government of ഇന്ത്യയുടെ കീഴിലുള്ള ഒരു പബ്ലിക് സെക്ടർ കമ്പനിയാണ്. അടിപൊളി കമ്പനിയാണ്. കിട്ടിക്കഴിഞ്ഞാൽ സൂപ്പറാണ്, രക്ഷപ്പെടാൻ പറ്റും. ഓക്കെ, ബാക്കിയെല്ലാം നിങ്ങൾ ഇത് വായിച്ച് മനസ്സിലാക്കുക. ഇത് വീണ്ടും ഒന്നുകൂടി പറയാനുള്ളത്, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ്, ഷെയർ. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് എന്താ വെച്ചാൽ ഈ നിങ്ങളത് ചെയ്യുമ്പോഴാണ് ഇത് കൂടുതൽ കൂടുതൽ ആൾക്കാർക്ക് പോവുള്ളൂ, അപ്പോഴവർക്ക് ഗുണം ചെയ്യുള്ളൂ. അതേപോലെ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പിലും ഇത് ഷെയർ ചെയ്യുക. Okay, thank you.